Welcome to Classic Kerala Psc. അപ്പോൾ സയൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതൊരു PSC പരീക്ഷ എടുത്താലും അതിൽ 10-ൽ കൂടുതൽ ചോദ്യങ്ങൾ നമുക്ക് സയൻസ് വിഭാഗത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ സ്കൂൾ പാഠപുസ്തകത്തിലെ ഒരുവിധപ്പെട്ട എല്ലാ പോയിന്റ്സും നമ്മളിവിടെ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒരു മൂലകത്തിൻ്റെ രാസപ്രവർത്തനത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന അറ്റോമിക കണികകൾ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്? ഓപ്ഷൻ എ ഇലക്ട്രോൺ ആണ്. ഏതാണ്? ഇലക്ട്രോൺ ആണ് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. അപ്പോൾ ഒരു ആറ്റത്തിലെ നെഗറ്റീവ് കണമാണ് ഇലക്ട്രോൺ. ഏതാണ്? നെഗറ്റീവ് കണമാണ് ഇലക്ട്രോൺ. അതുപോലെ ഇലക്ട്രോൺ കണ്ടുപിടിച്ചതാരാണ്? ജെ ജെ തോമസ് ആണ് ഇലക്ട്രോൺ കണ്ടുപിടിക്കുന്നത്. ആരാണ്? ജെ ജെ തോമസൺ ആണ് ഇലക്ട്രോൺ കണ്ടുപിടിക്കുന്നത്. അതുപോലെ ഇലക്ട്രോണ് നെഗറ്റീവ് ചാർജ് ആണെന്ന് കണ്ടെത്തുന്നത് മില്ലീക്കൺ ആണ്. ആരാണ്? മില്ലീക്കൺ. ഒരു ആറ്റത്തിൽ ചലിക്കാൻ സ്വാതന്ത്ര്യമുള്ള മൗലിക കണമാണ് ഇലക്ട്രോൺ. എങ്ങനെയാണ്? ഒരു ആറ്റത്തിലെ ചലിക്കാൻ സ്വാതന്ത്ര്യമുള്ള മൗലിക കണമാണ് ഇലക്ട്രോൺ. നമ്മളെ ആറ്റത്തിൽ ഷെല്ലുകളിൽ റൗണ്ടായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇലക്ട്രോണാണ്. അതുപോലെ ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൗലിക കണവും ഇലക്ട്രോണാണ്. ഭാരം കുറഞ്ഞതും ഇലക്ട്രോൺ തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആറ്റത്തിലെ മൗലിക കണങ്ങളെക്കുറിച്ച് നോക്കാം. ആറ്റത്തിൽ 3 മൗലിക കണങ്ങളാണ് ഉള്ളത്. എത്രയാണ്? മൂന്നെണ്ണം. Proton, neutron, electron. ഏതൊക്കെയാണ്? Proton, neutron, electron. ഇതിൽ പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജ്, PH എന്ന് ആലോചിക്കാം. പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജ്, ന്യൂട്രോണ് ചാർജ് ഇല്ല, ന്യൂട്രോൺ നോ ചാർജ് എന്ന് പഠിക്കാം. അതുപോലെ ഇലക്ട്രോണ് നെഗറ്റീവ് ചാർജ്, നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഇലക്ട്രോൺ ഏതാണ്? Negative charge. അപ്പോൾ പ്രോട്ടോൺ കണ്ടെത്തുന്ന ആരാണ്? പ്രോട്ടോൺ കണ്ടെത്തുന്നത് ഏണസ്റ്റ് റുദർഫോർഡാണ്. ആരാണ്? ഏണസ്റ്റ് റുദർഫോർഡാണ് പ്രോട്ടോൺ കണ്ടെത്തുന്നത്. ഇലക്ട്രോൺ നമ്മൾ പറഞ്ഞ് ഇലക്ട്രോൺ കണ്ടെത്തുന്നത് ജെ ജെ തോമസൺ ആണെന്ന് പറഞ്ഞ്. ആരാണ്? J J Thomson. അതുപോലെ ന്യൂട്രോൺ കണ്ടെത്തുന്നത് ജെയിംസ് ചാഡ്വിക് ആണ്. ആരാണ്? ജെയിംസ് ചാഡ്വിക് ആണ് ന്യൂട്രോൺ കണ്ടെത്തുന്നത്. നമ്മൾ പറഞ്ഞില്ലേ പ്രോട്ടോൺ കണ്ടെത്തുന്നത് ഏണസ്റ്റ് റുദർഫോർഡ് ആണെന്ന്. അപ്പോൾ PSCയിൽ മറ്റൊരു റുദർഫോർഡും കൂടിയുണ്ട്, ഡാനിയൽ റുദർഫോർഡ്. ആരാണ്? Daniel Rutherford. Atomic number 7 nitrogen കണ്ടെത്തുന്നത് ഡാനിയൽ റുദർഫോർഡാണ്. ആരാണ്? ഡാനിയൽ റുദർഫോർഡാണ് നൈട്രജൻ കണ്ടെത്തുന്നത്. അപ്പോൾ ഈ പോയിന്റ്സ് എല്ലാം നോക്കി വെച്ചേക്ക്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കലാമിൻ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? സിങ്കിൻ്റെ അയിരാണ് കലാമിൻ. ഏതാണ്? സിങ്ക്. ഓപ്ഷൻ സി സിങ്ക് ആണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. സിങ്കിൻ്റെ അറ്റോമിക് നമ്പർ അറിയാവോ? സിങ്കിൻ്റെ അറ്റോമിക് നമ്പറാണ് 30. അതും PSC ചോദിച്ചിട്ടുണ്ട്. സിങ്കിൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? 30. അപ്പോൾ PSC സ്ഥിരം ചോദിക്കുന്നൊരു ടോപ്പിക്കാണ് ലോഹങ്ങളും അയിരുകളും. ഏതാണ്? ലോഹങ്ങളും അയിരുകളും.
അതിൽ തന്നെ PSC സ്ഥിരം ചോദിക്കുന്നൊരു ടോപ്പിക്കാണ് അലൂമിനിയത്തിൻ്റെ അയിരുകൾ ഏതൊക്കെയാണെന്ന്. ഏതാണ്? അലൂമിനിയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അയിരാണ് ബോക്സൈറ്റ്. ഏതാണ്? ബോക്സൈറ്റ് ആണ് അലൂമിനിയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അയിര്. അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം ക്രയോലൈറ്റും അലൂമിനിയത്തിൻ്റെ അയിരാണ്. ഏതൊക്കെയാണ്? ബോക്സൈറ്റും ക്രയോലൈറ്റും. അലൂമിനിയം കഴിഞ്ഞാൽ പിന്നെ PSC ഏറ്റവും കൂടുതൽ ആവർത്തിച്ച ഒരു ലോഹമാണ് ഇരുമ്പ്. ഏതാണ്? ഇരുമ്പ്. ഇരുമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അയിര് ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ പറയാനുള്ള ഏതാണ്? ഹേമറ്റൈറ്റ് ആണ്. ഏതാണ്? ഇരുമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അയിരാണ് ഹേമറ്റൈറ്റ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം ഇരുമ്പിൻ്റെ മറ്റ് അയിരുകളാണ് മാഗ്നറ്റൈറ്റ്, അയൺ പൈറൈറ്റ്സ്, സിഡറൈറ്റ്. ഏതൊക്കെയാണ്? Haematite, magnetite, iron pyrites, siderite. ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഹേമറ്റൈറ്റ് തന്നെയാണ്. ഒരു ലോഹത്തിൻ്റെ അയിരും കൂടി പഠിച്ചു വെച്ചോ. ഏതാണ്? ലെഡിൻ്റെ അയിരാണ് ഗലീന. ഏതാണ്? ലെഡിൻ്റെ അയിരാണ് ഗലീന. ഈ മൂന്നെണ്ണം പഠിച്ചാൽ മതി. ബോക്സൈറ്റിൻ്റെത് ഏതാണ്? അലൂമിനിയത്തിൻ്റെതാണ് ബോക്സൈറ്റ്. അതുപോലെ ഹേമറ്റൈറ്റ് ഏതിൻ്റെതാണ്? Haematite, magnetite, iron pyrites, siderite ഇതൊക്കെ ഇരുമ്പിൻ്റെതാണ്. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചു വെച്ചേക്കണം ഗലീന. ഗലീന ഏതിൻ്റെതാണ്? ലെഡ്. അടുത്ത ചോദ്യം നോക്കാം. ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ഡി ഹൈഡ്രജൻ ആണ്. ഏതാണ്? ഹൈഡ്രജൻ ആണ് ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നത്. ഹൈഡ്രജൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? പീരിയോഡിക് ടേബിളിലെ ആദ്യത്തെ എലമെൻ്റാണ് ഹൈഡ്രജൻ. എത്രാമത്തെയാണ്? ആദ്യത്തെ എലമെൻ്റാണ് ഹൈഡ്രജൻ. അതുപോലെ നമ്മൾ അറിഞ്ഞിരിക്കണം ഹൈഡ്രജൻ കണ്ടെത്തുന്നത് ആരാണെന്ന്. ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ് ഹൈഡ്രജൻ കണ്ടെത്തുന്നത്. ആരാണ്? Henry Cavendish. ഹൈഡ്രജന് ഹൈഡ്രജൻ എന്ന പേര് നൽകുന്നത് അന്റോണിയോ ലാവോസിയർ ആണ്. ആരാണ്? അന്റോണിയോ ലാവോസിയർ ആണ് ഹൈഡ്രജൻ എന്ന പേര് നൽകുന്നത്. അപ്പോൾ ഹൈഡ്രജൻ കണ്ടെത്തുന്നത് ഹെൻറി കാവൻഡിഷും പേര് നൽകുന്നത് അന്റോണിയോ ലാവോസിയറും. നമ്മൾ ഇപ്പം പറഞ്ഞ അന്റോണിയോ ലാവോസിയറില്ലേ, അന്റോണിയോ ലാവോസിയർ ആണ് മോഡേൺ കെമിസ്ട്രിയുടെ പിതാവെന്നറിയപ്പെടുന്നത്. എങ്ങനെയാണ്? മോഡേൺ കെമിസ്ട്രിയുടെ പിതാവാണ് അന്റോണിയോ ലാവോസിയർ. ഇതിൻ്റെ കൂടെ തന്നെ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു പോയിന്റ് കൂടി നമ്മൾ പഠിച്ചു വെച്ചേക്കണം. കെമിസ്ട്രിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? കെമിസ്ട്രിയുടെ പിതാവാണ് റോബർട്ട് ബോയിൽ. ആരാണ് കെമിസ്ട്രിയുടെ പിതാവ്? റോബർട്ട് ബോയിലും മോഡേൺ കെമിസ്ട്രിയുടെ പിതാവ് നമ്മൾ നേരത്തെ പറഞ്ഞ ആന്റോണിയോ ലാവോസിയറും. എങ്ങനെയാണ്? കെമിസ്ട്രിയുടെ പിതാവ് റോബർട്ട് ബോയിൽ, മോഡേൺ കെമിസ്ട്രിയുടെ പിതാവ് അന്റോണിയോ ലാവോസിയർ. ക്ലിയർ അല്ലേ? ഹൈഡ്രജനുമായി പഠിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സ് കൂടി നമുക്ക് നോക്കാം. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകമാണ് ഹൈഡ്രജൻ. എങ്ങനെയാണ്? ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകം. അതുപോലെ തന്നെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഏതെന്ന് ചോദിച്ചാലും ഹൈഡ്രജനാണ്. ഏറ്റവും സാന്ദ്രതയും കുറവാണ്, വെയിറ്റും കുറവാണ്. അതുപോലെ സ്വയം കത്തുന്ന മൂലകമാണ് ഹൈഡ്രജൻ. എങ്ങനെയാണ്? സ്വയം കത്തുന്ന മൂലകം.
സൂര്യനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതെന്ന് ചോദിച്ചാലും ഹൈഡ്രജനാണ്. എങ്ങനെയാണ്? സ്വയം കത്തുന്ന മൂലകമാണ് ഹൈഡ്രജൻ. അതുപോലെ സൂര്യനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ഹൈഡ്രജൻ. അപ്പോൾ സൂര്യനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഹീലിയമാണ്. പീരിയോഡിക് ടേബിളിൽ രണ്ടാമത്തെ എലമെൻ്റായിട്ടുള്ള ഹീലിയം ആണ് സൂര്യനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ എലമെൻറ്റ്. അടുത്ത ചോദ്യം നോക്കിക്കോ. ബാത്തിങ് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പൊട്ടാസ്യം സംയുക്തം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബാത്തിങ് സോപ്പ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന പൊട്ടാസ്യം സംയുക്തം ഏതാണ്? ഓപ്ഷൻ സി പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡാണ് നമ്മൾ ബാത്തിങ് സോപ്പ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന പൊട്ടാസ്യം സംയുക്തം. ഇതിൻ്റെ കൂടെ നമുക്ക് പൊട്ടാസ്യത്തിൻ്റെ അറ്റോമിക് നമ്പറോട് പഠിച്ചു വെച്ചേക്കാം. പൊട്ടാസ്യത്തിൻ്റെ അറ്റോമിക് നമ്പറാണ് 19. എത്രയാണ്? 19 പൊട്ടാസ്യത്തിൻ്റെ അറ്റോമിക് നമ്പർ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് എലമെൻസിൻ്റെ അറ്റോമിക് നമ്പർ പഠിച്ച് ഹൈഡ്രജൻ 1, നൈട്രജൻ 7, അതുപോലെ തന്നെ പൊട്ടാസ്യം നമ്മളിപ്പോൾ പറഞ്ഞ് 19, അതുപോലെ സിങ്ക് നമ്മൾ നേരത്തെ പറഞ്ഞ് 30. അടുത്ത ചോദ്യം നോക്കാം. ലെസൈൻസ് പരീക്ഷണത്തിലൂടെ തിരിച്ചറിയുന്നതിന് സാധിക്കാത്ത മൂലകം ഏതാണ് ചോദിച്ചേക്കുന്നത്? ഏതാണ്? ഓപ്ഷൻ സി ഓക്സിജൻ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്സിജനാണ് ലെസൈൻസ് പരീക്ഷണത്തിലൂടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്തത്. അപ്പോൾ ഓക്സിജനുമായി ബന്ധപ്പെട്ട് കുറച്ച് പോയിന്റ്സ് നമുക്ക് നോക്കാം. ഓക്സിജൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? എട്ടാമത്തെ മൂലകമാണ് ഓക്സിജൻ. എത്രാമത്തെയാണ്? എട്ടാമത്തെ. അതുപോലെ ഓക്സിജൻ കണ്ടെത്തുന്നത് ജോസഫ് പ്രീസ്റ്റ്ലിയാണ്. ആരാണ്? ജോസഫ് പ്രീസ്റ്റ്ലിയാണ് ഓക്സിജൻ കണ്ടെത്തുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഹൈഡ്രജന് പേര് നൽകുന്ന ആരാണെന്ന്? ഹൈഡ്രജന് പേര് നൽകുന്നത് അന്റോണിയോ ലാവോസിയറാണ്. ഈ വ്യക്തി തന്നെയാണ് ഓക്സിജനും പേര് നൽകുന്നത്. ഓക്സിജൻ എന്ന പേര് കോയിൻ ചെയ്യുന്നതും അന്റോണിയോ ലാവോസിയർ തന്നെയാണ്. അപ്പോൾ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് ഓക്സിജൻ. എങ്ങനെയാണ് ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്? അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പഠിച്ചിരിക്കണം അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകവുമാണ് ഓക്സിജൻ. എത്രാമത്തെയാണ്? രണ്ടാമത്തെ. അപ്പോൾ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ആദ്യത്തെ മൂലകം ഏതാണ്? നൈട്രജനാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ നൈട്രജനും രണ്ടാമത് ഓക്സിജനും. അതുപോലെ ഈ ഒരു പോയിന്റ് കൂടി നോക്കി വെച്ചോ. ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് അർത്ഥം വരുന്ന മൂലകമാണ് ഏത്? ഓക്സിജൻ. ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് അർത്ഥം വരുന്ന മൂലകമാണ് ഓക്സിജൻ. അതുപോലെ നമ്മൾ നേരത്തെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, ജലം ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് അർത്ഥം വരുന്ന മൂലകമാണ് ഹൈഡ്രജൻ. അപ്പോൾ ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് അർത്ഥം വരുന്നത് ഓക്സിജനും ജലം ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് അർത്ഥം വരുന്നത് ഹൈഡ്രജനും. അടുത്ത ചോദ്യം നോക്കാം. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് എന്ത്? പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഓപ്ഷൻ സി ഊർജം. അപ്പോൾ ഊർജമുണ്ടെങ്കിലേ നമുക്ക് പ്രവൃത്തി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഊർജത്തിൻ്റെ SI unit നമ്മൾ പഠിച്ചിരിക്കണം. ഊർജത്തിൻ്റെ SI യൂണിറ്റാണ് ജൂള്. ഏതാണ്? SI unit ജൂളും അതുപോലെ CGS യൂണിറ്റാണ് എർഗ്. അപ്പോൾ SI unit joule, CGS unit erg. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു പോയിന്റ് ഉണ്ട്, ഊർജ സംരക്ഷണ നിയമം അല്ലെങ്കിൽ law of conservation of energy ആവിഷ്കരിക്കുന്നത് ആരാണ്? ഊർജ സംരക്ഷണ നിയമം ആവിഷ്കരിക്കുന്നത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ് ഊർജ സംരക്ഷണ നിയമം ആവിഷ്കരിക്കുന്നത്. ഊർജ സംരക്ഷണ നിയമത്തിൻ്റെ ഡെഫിനിഷൻ നമുക്ക് നോക്കി വച്ചേക്കാം. ഊർജം നിർമ്മിക്കുവാനോ നശിപ്പിക്കുവാനോ സാധിക്കത്തില്ല. എങ്ങനെയാണ്? നമുക്ക് ഊർജം നിർമ്മിക്കുവാനും പറ്റത്തില്ല, നശിപ്പിക്കാനും പറ്റത്തില്ല. പക്ഷേ ഒരു രൂപത്തിലുള്ള ഊർജം നമുക്ക് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ പറ്റും. എങ്ങനെയാണ്? ഊർജം നമുക്ക് ക്രിയേറ്റ് ചെയ്യാനും പറ്റത്തില്ല, ഡെസ്ട്രോയ് ചെയ്യാനും പറ്റത്തില്ല. പക്ഷേ നമുക്ക് ഒരു രൂപത്തിലുള്ള എനർജിയെ മറ്റൊരു രൂപത്തിലുള്ള എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. അടുത്ത ചോദ്യം നോക്കാം. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റം എന്താണ്? ഓപ്ഷൻ ബി ചലനമാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഏതാണ്? ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് ചലനം. ഈ ചോദ്യങ്ങളെല്ലാം പാഠപുസ്തകത്തിൽ നിന്ന് ഡയറക്റ്റ് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ദ്രവ്യത്തിന് എത്ര അവസ്ഥകളാണ് ഉള്ളത്? എത്ര അവസ്ഥകളാണ് ദ്രവ്യം അല്ലെങ്കിൽ മാറ്ററിനുള്ളത്? 7 അവസ്ഥകളാണ് മാറ്ററിനുള്ളത്. എത്രയാണ്? 7 അവസ്ഥകൾ. അപ്പോൾ ദ്രവ്യത്തിൻ്റെ 7 അവസ്ഥകൾ നമുക്ക് നോക്കാം. ഖരം, ദ്രാവകം, വാതകം. എങ്ങനെയൊക്കെയാണ്? ഖരം, ദ്രാവകം, വാതകം, പിന്നെ പ്ലാസ്മ. അപ്പോൾ നമ്മൾ 4 എണ്ണം പഠിച്ച് ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ. ഇത് നാലൊരു സെറ്റായിട്ട് പഠിച്ചു വെച്ചേക്ക്. അഞ്ചാമത്തെ ദ്രവ്യത്തിൻ്റെ അവസ്ഥ നോക്കാം. അഞ്ചാമത്തെ ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസ്റ്റേറ്റ്. ഏതാണ്? Bose Einstein condensate. അതുപോലെ ആറാമതായിട്ട് വരുന്നത് ഫെർമിയോണിക് കണ്ടൻസ്റ്റേറ്റ്. അപ്പോൾ അഞ്ചാമത് വരുന്നത് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസ്റ്റേറ്റും ആറാമത് വരുന്നത് ഫെർമിയോണിക് കണ്ടൻസ്റ്റേറ്റും. അതുപോലെ ഏഴാമതായിട്ട് വരുന്ന ഏതാണ്? ഏഴാമതായിട്ട് വരുന്നതാണ് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. ഏതാണ്? Quark gluon plasma. അപ്പോൾ ആദ്യം തൊട്ട് നമുക്ക് ഒന്നുകൂടി നോക്കാം.
ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ. ഈ നാലെണ്ണം എളുപ്പമായിട്ട് പഠിക്കാം. അടുത്ത അഞ്ചാമതായിട്ട് വരുന്നതാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസ്റ്റേറ്റ്. ആറാമത് വരുന്നത് ഫെർമിയോണിക് കണ്ടൻസ്റ്റേറ്റും ഏഴാമതായിട്ട് വരുന്നത് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മയും. അപ്പോൾ അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഒരു ന്യൂട്ടൺ is equal to എത്ര ഡൈൻ ആണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഒരു ന്യൂട്ടൺ എന്ന് പറഞ്ഞാൽ 10⁵ ഡൈനാണ്. എത്രയാണ്? 10⁵ ഡൈനാണ് ഒരു ന്യൂട്ടനായിട്ട് നമ്മൾ പഠിക്കുന്നത്. ഈ ന്യൂട്ടൺ എന്തിൻ്റെ യൂണിറ്റാണ്? ഫോഴ്സ് അല്ലെങ്കിൽ ബലത്തിൻ്റെ യൂണിറ്റാണ് ന്യൂട്ടൺ എന്ന് പറയുന്നത്. ഏതാണ്? ഫോഴ്സ്. ഇതിൻ്റെ കൂടെ നമ്മൾ കൺഫ്യൂഷൻ വരുന്ന വേറൊരു കാര്യം കൂടി പഠിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഊർജം, ഊർജത്തിൻ്റെ യൂണിറ്റായിട്ട് വരുന്ന ജൂളില്ലേ, ഈ ജൂളിൻ്റെ CGS unit നമ്മൾ നേരത്തെ പറഞ്ഞ് എർഗാണെന്ന്. അപ്പോൾ ഒരു ജൂളെന്ന് പറഞ്ഞാൽ 10⁷ എർഗാണ്. ഇത് മാറിപ്പോവല്ലും. ഒരു ജൂളെന്ന് പറയുന്നത് 10⁷ എർഗും അതുപോലെ ഒരു ന്യൂട്ടൺ എന്ന് പറയുന്നത് 10⁵ ഡൈനുമാണ്. ഇത് മാറിപ്പോവല്, എഴുതി തന്നെ ഇട്ടേക്ക്, ഷുവറായിട്ട് ചോദിക്കും. ഒരു ന്യൂട്ടൺ എന്ന് പറയുന്നത് 10⁵ ഡൈനും ഒരു ജൂളെന്ന് പറയുന്നത് 10⁷ എർഗും. ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോ. സൗരയുധത്തിൽ നിന്ന് പുറത്തായ ഗ്രഹം ഏതാണ്? നമുക്ക് സിമ്പിളായിട്ട് അറിയാവുന്ന ഒരു ചോദ്യമാണ്. സൗരയുധത്തിൽ നിന്ന് പുറത്തായ ഗ്രഹം ഓപ്ഷൻ ഡി പ്ലൂട്ടോയാണ്. ഏതാണ്? പ്ലൂട്ടോ. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം പ്ലൂട്ടോയ്ക്ക് ഗ്രഹപദവി നഷ്ടപ്പെട്ട വർഷം ഏതാണെന്ന്. ഏതാണ്? 2006-ലാണ് പ്ലൂട്ടോയ്ക്ക് ഗ്രഹപദവി നഷ്ടപ്പെടുന്നത്. എന്നാണ്? 2006-ൽ. ഈ രണ്ടും ആറും കൂടി കൂട്ടിയാൽ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? 8 അല്ലേ? 8 ഗ്രഹങ്ങളല്ലേ പിന്നീട് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വല്ലതും കണക്ട് ചെയ്ത് ആലോചിച്ചാൽ മതി. 2006-ൽ പ്ലൂട്ടോയ്ക്ക് ഗ്രഹപദവി നഷ്ടപ്പെടുന്നു. അതുപോലെ പിന്നീട് 8 ഗ്രഹങ്ങളാണ് നിലവിൽ ഉള്ളത്. ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് പോയിന്റ്സ് കൂടി നമുക്ക് നോക്കാം. ഏറ്റവും വലിയ ഗ്രഹമാണ് ജൂപ്പിറ്റർ അല്ലെങ്കിൽ വ്യാഴം. ഏതാണ് ഏറ്റവും വലിയ ഗ്രഹം? ജൂപ്പിറ്റർ അല്ലെങ്കിൽ വ്യാഴം. അതുപോലെ ഏറ്റവും ചെറിയ ഗ്രഹമാണ് ബുധൻ അല്ലെങ്കിൽ മെർക്കുറി. അപ്പോൾ വലിയ ഗ്രഹം വ്യാഴവും ചെറിയ ഗ്രഹം ബുധനും. അതുപോലെ തന്നെ PSC ചോദിക്കും, സൂര്യൻ്റെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണെന്ന്. ഏതാണ്? നമ്മൾ ഏറ്റവും ചെറിയ ഗ്രഹമെന്ന് പറഞ്ഞാൽ ബുധനാണ് സൂര്യൻ്റെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതെന്നും PSC ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്നത്? ഏതാണ്? നെപ്റ്റ്യൂണാണ് സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം. ഏതാണ്? നെപ്റ്റ്യൂൺ. അപ്പോൾ സയൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ഡിസ്കസ് ചെയ്യുന്ന ഈ ഒരു സെഷൻ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you for watching Classic Kerala PSC.